മോസ്റ്റ് comfort food ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മിക്കവരും ഉത്തരം പറയുന്നത് തൈര് സാദം തന്നെയായിരിക്കും അല്ലേ? അപ്പോൾ എനിക്കും ഭയങ്കര ഇഷ്ടമാണ് തൈര് സാദം കഴിക്കാനായിട്ട്. അത്രയും സൂത്തനിങ് ആണ് ആ ഫുഡ്. അപ്പോൾ ഇന്ന് ഞാൻ തൈര് സാദമാണ് കേട്ടോ ഉണ്ടാക്കണത്. അതിന് വേണ്ടിയിട്ട് ഒരു കുക്കറിലേക്ക് ആവശ്യത്തിനുള്ള പച്ചരി എടുത്ത് വേവിക്കാൻ വയ്ക്കുന്നുണ്ട്. ഒരു വിസിൽ വരെ വെന്താൽ മതി. ഒരു വിസിൽ കഴിയുമ്പോൾ നമുക്കത് വാങ്ങാം. വാങ്ങിയിട്ട് വെള്ളം കൂടുതലുണ്ടെന്നുണ്ടെങ്കിൽ ഊറ്റിക്കളയുക. അത് കഴിഞ്ഞിട്ട് നമ്മൾ കറക്റ്റ് ആ ചോറൊന്ന് ഉടച്ചെടുക്കാം. പച്ചരിയാണ്, ചോറൊന്നുകൂടി ഉടച്ചെടുത്തതിന് ശേഷം അതിലേക്ക് ഞാൻ ഒരു കപ്പ് തൈര് ഒഴിക്കുന്നുണ്ട്. കട്ടത്തൈര്, അധികം പുളിയില്ല, എന്നാൽ ചെറിയ പുളിയുള്ള ഒരു തൈരാണ് ഒഴിക്കണത്. അതിലേക്ക് ഒരു അര ടീസ്പൂണോളം ബട്ടർ ചേർക്കുന്നു, ആവശ്യത്തിന് ഉപ്പ്. ഇത്രയും കൂടി ചേർത്തിട്ട് വീണ്ടും നന്നായിട്ട് നമുക്കൊന്ന് ഉടച്ചെടുക്കാം. അപ്പോൾ ഈ തൈരും ചോറും എല്ലാം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വരുന്നത് വരെ അതൊന്ന് ഉടച്ചെടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് കടുക് വറുത്തുകൂടി ചേർത്ത് കഴിഞ്ഞാൽ തൈര് സാദം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ആവശ്യം കുറച്ച് വെളിച്ചെണ്ണ ഒരു പാനിലേക്ക് ഒഴിച്ചിട്ട് അതിലേക്ക് കടുകിടുക. ഒരു ടീസ്പൂണ് ഇഞ്ചി, ചെറുതായിട്ട് അരിഞ്ഞ ഇഞ്ചി, പിന്നെ ഉഴുന്നുപരിപ്പ്, കടലപ്പരിപ്പ്, ചുവന്നുള്ളി, വറ്റൽമുളക്, കറിവേപ്പില, ഇതെല്ലാം ചേർത്ത് നന്നായിട്ട് മൂപ്പിക്കാം. ഇതെല്ലാം ഒരു ഏകദേശം മൂത്ത് വരുന്ന സമയത്തേക്ക് നമുക്കൊരു കുറച്ച് കായത്തിൻ്റെ പൊടി കൂടി ചേർത്ത് കൊടുക്കാം. അതുകൂടി ചേർത്തൊന്ന് അതിൻ്റെ സ്മെല്ലൊന്ന് മൂത്ത് വരുമ്പോഴേക്കും നമുക്ക് ഇത് പാകമായിട്ടുണ്ട്. ഇനി ഇത് ചോറിലേക്ക് ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ തൈര് സാദം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിൻ്റെ ഒരു നല്ലൊരു പൊട്ടറ്റോ മെഴുക്ക് പുരട്ടിയും കൂടി ഉണ്ടെങ്കിൽ ഇതിൻ്റെ കൂടെ ബെസ്റ്റ് കോമ്പിനേഷനാണ്. അപ്പോൾ അതിൻ്റെ റെസിപ്പി ഞാൻ പിന്നീട് ഒരിക്കൽ ഇടുന്നുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾ ഇത് ട്രൈ ചെയ്ത് നോക്കണം. കഴിക്കാത്തവരാരും കാണില്ല, എല്ലാവർക്കും ഇഷ്ടമുള്ള ഫുഡായിരിക്കും. അപ്പോൾ നിങ്ങളിങ്ങനെയാണോ ഉണ്ടാക്കുന്നത്? നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് പറയുക.